അച്ഛാ, ഇത് കണ്ടോ? ഉണ്ണിയുടെ പുതിയ ഡ്രസ് ഭംഗിയുണ്ടോ?
പിന്നെ എന്റെ അമ്മൂസിന്റെ ഡ്രസ്സ് ഭംഗിയില്ലാതിരിക്കോ? അമ്മൂസിന് ഈ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അച്ഛാ, പിന്നെ ഈ മാലയോ?
ആ മാല, വള, പിന്നെ നെറ്റിയിൽ വെച്ച നെറ്റിച്ചുട്ടം എല്ലാം സൂപ്പർ ആയിട്ടുണ്ടടാ. പിന്നെ അമ്മൂസ് മാത്രമല്ല, അമ്മൂസിന്റെ അമ്മയും സൂപ്പർ ആയിട്ടുണ്ടല്ലോ.
ഷമീർ.
എന്താടി, സൂപ്പർ ആയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ.
ഓ മതി മതി, ഇപ്പൊ എന്തിനാ ആവശ്യമില്ലാതെ ഈ ബേബി ഷവർ ഫംഗ്ഷൻ ഒക്കെ?
ആവശ്യമില്ലാതെയോ? എടി, മാസമായിരിക്കുമ്പോ ബേബി ഷവർ ഫംഗ്ഷൻ എല്ലാവരും ചെയ്യുന്നതല്ലേ?
ആ, അത് പ്രസവത്തിന് അമ്മന്റെ വീട്ടിലേക്ക് പോകുമ്പോ ബേബി ഷവർ ഫംഗ്ഷൻ വെച്ചിട്ട് അമ്മന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. ഇപ്പൊ നമ്മടെ അങ്ങനെ അമ്മന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോണ പരിപാടികളൊന്നും ഇല്ലല്ലോ. പിന്നെന്തിനാ ആവശ്യമില്ലാതെ ഈ ബേബി ഷവറൊക്കെ വെച്ച് പൈസ ചെലവാക്കുന്നത്?
അയ്യോ എന്റെ Aishu darling, baby shower function വെക്കണത് അമ്മന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാൻ മാത്രമല്ല, മാസമായിട്ടുള്ള സമയത്ത് ഇതുപോലെ ഫംഗ്ഷൻ ഒക്കെ വെക്കുമ്പോ അമ്മയ്ക്കും വയറ്റിലുള്ള കുഞ്ഞിനും ഒരു ഹാപ്പി ആയിട്ടുണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ്.
ഓ, അതിനിങ്ങനെ പൈസയൊക്കെ ചെലവാക്കി ഫംഗ്ഷൻ വെക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉള്ളപ്പോ ഞങ്ങൾ എപ്പോഴും ഹാപ്പി തന്നെയല്ലേ?
എന്റെ അമ്മോ, എന്റെ ഐസേ, നീ എനിക്ക് ഐസ് വെക്കല്ലേ. ഇനിയിപ്പൊ നീ വേണ്ടാന്ന് പറഞ്ഞാലും എന്തായാലും എല്ലാ ഫംഗ്ഷനും റെഡിയാക്കിയതല്ലേ, ഫംഗ്ഷൻ ഒന്ന് നടന്നോട്ടെ.
ആ ശരി. പിന്നെ ഷമീർ, ദേവി ചേച്ചി എവിടെ?
ദേവി ചേച്ചിയോ? അവിടെ ഫംഗ്ഷൻ ഉള്ളതെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. എന്തേ, വിളിക്കണോ?
ആ അതെ, ഒന്ന് വിളിക്കേട്ടാ. അത് ഈ സാരി ഉടുത്തതൊന്ന് ശരിയാവാത്ത പോലെയുണ്ട്, ഒന്ന് ശരിയാക്കണം.
ആ സാരി ശരിയാക്കാൻ ഇനിയിപ്പോ ദേവി ചേച്ചി തന്നെ വരണമെന്നുണ്ടോ? ഞാൻ ശരിയാക്കി തന്നാ പോരെ?
ഷമീർ.
<laughs> വെറുതെ പറഞ്ഞതാ. നിക്ക്, ദേവി ചേച്ചി വിളിക്കാം.
അച്ചാച്ചാ, അവിടെ ചുക്കി ചേച്ചി ടിങ്കു ഉണ്ടല്ലോ, ഉന്നോട്ടി അങ്ങോട്ട് വരാം.
അയ്യോ വേണ്ടടാ മൂസേ, അവിടെ താഴെ വിളക്ക് പിന്നെ കുറെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നീ വന്നാ അതൊക്കെ വലിച്ചിടും. അതുകൊണ്ട് നീ ഇവിടെ തന്നെ ഇരിക്കി. നിനക്ക് ചുക്കി ചേച്ചിയും ടിങ്കു അല്ലേ വേണ്ടത്? അവരെ ഞാൻ ഇങ്ങോട്ട് വരാൻ പറയാം, നീ ഇവിടെ തന്നെ കളിക്ക്.
ഇല്ല അച്ഛാ, ഞങ്ങള് പുറത്ത് പോയി കളിക്കാം.
അയ്യോ വേണ്ടടാ അമ്മ, പുറത്തൊന്നും പോയി കളിക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ വീട്ടിലെ അമ്മയ്ക്ക് ഫംഗ്ഷൻ നടക്കാൻ പോകുകയല്ലേ. ഇപ്പൊ നീ പുറത്ത് പോയാ പിന്നെ നിന്നെ ഒന്നും വന്ന് തെരയാൻ പറ്റില്ല. അതുകൊണ്ട് നീ ഇവിടെ തന്നെ ഇരിക്കി, അവരെ ഞാൻ ഇങ്ങോട്ട് വരാൻ പറയാം, ഇവിടെ കളിച്ചാ മതി. ഇനി കുറച്ച് നേരത്തിൽ ഫംഗ്ഷൻ തുടങ്ങും, എന്നിട്ട് നമുക്കൊക്കെ കൂടി അങ്ങോട്ട് പോകാം.
ആ ശരി, എന്നാ ചുക്കി ചേച്ചി ടിങ്കു ഇങ്ങോട്ട് വരാൻ പറയച്ചാ.
അതോ ഇപ്പൊ വരാൻ പറയടാ, അവരിപ്പോ വരും ട്ടാ. നീ ഇവിടെ തന്നെ കളിച്ചോ. ശരി ഐഷു, ഞാൻ ദേവി ചേച്ചിയെ വിളിക്കാൻ നിക്ക്.
ആ ശരി.
ആയിഷ് മോളെ, ഇപ്പൊ സാരി ശരിയായിട്ടുണ്ടോ? എവിടെയും വലിച്ചു പിടിക്കണമെന്നില്ലല്ലോ. ആ അല്ല ചേച്ചി, ഇപ്പൊ ശരിയായി. ആദ്യം തന്നെ കുറച്ച് ടൈറ്റായിട്ടുള്ള പോലെ ഉണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല. ആ ശരി മോളെ, എന്തായാലും പറഞ്ഞത് നന്നായി. എന്താ വെച്ചാ ഇനി അവിടെ വന്ന് കുറെ നേരം ഇരിക്കണ്ടേ, ഫംഗ്ഷൻ കഴിയുന്നവരെ അവിടെ നിന്ന് എണിക്കാൻ പറ്റില്ല. പിന്നെ ടൈറ്റായിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. ആ അതെ ചേച്ചി, അതാ ഞാൻ നിങ്ങളെ വിളിച്ചത്. ആ, ഇപ്പൊ കുഴപ്പമില്ല. ആ ശരി മോളെ, പിന്നെ ഈ സാരിന്റെ കളർ നന്നായിട്ടുണ്ട്, നിനക്ക് നന്നായി ചേരുന്നുണ്ട്.
അതെ ആന്റി, ഈ സാരിയിൽ നിങ്ങള് സൂപ്പർ ആയിട്ടുണ്ട്, ഹീറോയിൻ പോലെയുണ്ട്.
ഹീറോയിൻ പോലെ ഉണ്ടോ? അത് ശരി. എന്താ ചുക്കിക്ക് ടിങ്കുക്കോ പുതിയ ഡ്രസ് ഇട്ട് കൊടുക്കാത്തെ? അയ്യോ, ഇത് ഇട്ട് കൊടുക്കണം ഐഷു മോളെ. ഇപ്പൊ തന്നെ ഇട്ടാ അതിക്കുള്ള ഡ്രസ്സൊക്കെ ചളിയാക്കില്ലേ. ഇനിയിപ്പോ അവിടെ ഫംഗ്ഷൻ തുടങ്ങുമ്പോ ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. ആ അതും ശരിയാ. ഞാനും റിയ കുട്ടിക്ക് പുതിയ പട്ടുപാവാട എടുത്തിട്ടില്ലേ, അത് ഇട്ടാ ഇപ്പൊ തന്നെ ചളിയാക്കൊന്നും പറഞ്ഞ് ഇടാതിരിക്കുക. ഇനി ഫംഗ്ഷൻ തുടങ്ങുമ്പോ ആ പട്ടുപാവാട ഇട്ട് കൊടുക്കണം. ആ അതെ അതെ, ഇനിയിപ്പോ റിയ കുട്ടിക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പട്ടുപാവാടയൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് വേണം അമ്മയ്ക്ക് ഫംഗ്ഷൻ ചെയ്യാൻ. അല്ലേടാ റിയ കുട്ടി?
ആ അതെ ദേവി അമ്മ, ഉണ്ണിക്കുട്ടിക്കും ചുക്കി ചേച്ചിക്കും ടിങ്കുനും പുതിയ ഡ്രസ് ഇടണം.
ആ ഇടാം ഇടാം. ആ എന്നാ ഐഷു മോളെ, എല്ലാരും വന്നു തുടങ്ങി. ഇനിയിപ്പോ ഫംഗ്ഷൻ തുടങ്ങാം. ഇവര് മൂന്ന് പേർക്കും ഡ്രസ്സ് മാറ്റിയിട്ട് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് ഫംഗ്ഷൻ തുടങ്ങാം അല്ലേ? ആ തുടങ്ങാം ചേച്ചി, വേഗം കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ആ ശരി മോളെ, എന്നാ ഞാൻ ഇവര് മൂന്ന് പേർക്കും ഡ്രസ്സ് ഇട്ട് കൊടുക്കാം.
ഈ അമ്മൂസേ, അമ്മൂസിന് ഈ ഡ്രസ്സിന് നല്ല സൂപ്പർ ആയിട്ടുണ്ട് ട്ടോ. ആ ചുക്കി ചേച്ചി, ഇത് തെറ്റല്ല, ഇത് ഇന്നൊരു പട്ട് പാവാടയുണ്ട്. അറിയോ, ചുക്കിക്ക് പട്ടുപാവാട തന്നെയുണ്ട്. ചുക്കിയും പട്ടുപാവാട ഇടും, അമ്മൂസും പട്ടുപാവാട ഇടും. എന്നിട്ട് നമ്മൾ രണ്ടുപേരും സെയിം പിഞ്ചാവും. അതെ, നമ്മൾ രണ്ടുപേരും സെയിം പിഞ്ചാവും. ചുക്കി, അപ്പൊ ടിങ്കു? എടാ മൊട്ടേ, പെൺകുട്ടികൾ തന്നെ പട്ടുപാവാട ഇടാൻ പറ്റുള്ളൂ. നീ ആൺകുട്ടിയല്ലേ, നിനക്ക് പട്ടുപാവാടയൊന്നുമില്ല. നിനക്കൊരു ട്രൗസറും ടീഷർട്ടും മാത്രമേ ഉള്ളൂ. നീയൊന്നും ഞങ്ങളുടെ കൂടെ സെയിം പിഞ്ച് ആവില്ലല്ലോ. ഞങ്ങൾ രണ്ടുപേരും മാത്രം സെയിം പിഞ്ച്. അല്ല അമ്മൂസേ? അതെ. അമ്മ, ഇത് നോക്കമ്മ, അമ്മൂസും ചുക്കി മാത്രം സെയിം പിഞ്ച് പറഞ്ഞു. ടിങ്കു സെയിം പിഞ്ച് അല്ല പറഞ്ഞു. അതേ മൊട്ടേ, നീ സെയിം പിഞ്ചല്ല. ഞങ്ങൾ രണ്ടുപേരും മാത്രം ഒരേപോലെ പട്ടുപാവാടയിട്ട് സെയിം പിഞ്ച് ആവുള്ളൂ.
ഏ ഞാനും അമ്മൂസും സെയിം പിഞ്ച്, ഞാനും അമ്മൂസും same pinch. Tinku same pinch അല്ല, ടിങ്കു സെയിം പിഞ്ച് അല്ല.
അമ്മ, ചുക്കി ഞങ്ങൾ സെയിം പിഞ്ച് അല്ല പറഞ്ഞു.
അയ്യോ ഇടി ചുക്കി ഒന്ന് മിണ്ടാതിരിക്കേ. എടാ ടിങ്കു, അത് അവര് രണ്ടുപേര് പെൺകുട്ടികളല്ലേ, അതുകൊണ്ട് അവര് പട്ടുപാവട ഇടും. പക്ഷെ മൂന്ന് പേർക്ക് ഒരേ കളർ ഡ്രസ്സാ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് മൂന്ന് പേര് സെയിം പിഞ്ച് തന്നെ കേട്ടോ.
ഹായ്, അപ്പൊ ടിങ്കു സെയിം പിഞ്ച്, ചുക്കി മൂന്ന് പേർക്കും ഒരേ കളർ ഡ്രസ്സാ. അപ്പൊ മൂന്ന് പേര് സെയിം പിഞ്ചാ. അപ്പൊ ടിങ്കു സെയിം പിഞ്ചാ.
ശരി ശരി, മൂന്ന് പേര് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമുക്ക് അവിടെ പോയി ഫംഗ്ഷൻ തുടങ്ങാം.
வண்ண தேரோடும் பூமியிலே செல்ல தாயான பூமகளே, எங்க சந்தோஷ பாடலிலே உன்னை கொண்டாடும் நேரமிதே. மணமாலை உறவிலே மாயக்கண்ணல் வரவிலே ஒரு தாயும் சேயுமே நலம் கூடி வாழவே கனவுகள் மடியினில் வளர்கிறதே.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി, നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.